നമസ്കാരം. യമൻ പൗരനെ വധിച്ചെന്ന കേസിൽ മലയാളി നഴ്സ് നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പിലാക്കാൻ ഉത്തരവ് വന്നു. ജയിൽ അധികൃതർക്ക് അറിയിപ്പ് കിട്ടിയതായി ഒരു അഭിഭാഷകയുടെ ഫോൺ വിളി എത്തിയെന്ന് വാർത്ത പുറത്തു വന്നിരുന്നു. സനയിലെ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയ്ക്കാണ് വനിതാ അഭിഭാഷകയുടേത് എന്ന പേരിൽ ഫോൺ കോൾ വന്നത്. വധശിക്ഷ നടപ്പിലാക്കാൻ ഉത്തരവായെന്ന് അറിയിച്ചായിരുന്നു ഫോൺ സന്ദേശം. വധശിക്ഷാ തീയതി തീരുമാനിച്ചതായി അഭിഭാഷക പറഞ്ഞെന്ന് നിമിഷപ്രിയ വ്യക്തമാക്കി. അമ്മയ്ക്കയച്ച ഫോൺ സന്ദേശത്തിലാണ് നിമിഷപ്രിയ അഭിഭാഷകയുടെ ഫോൺ കോൾ വന്ന വിവരം അറിയിച്ചത്. എന്നാൽ നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പിലാക്കാൻ ഉത്തരവില്ലെന്ന് ജയിൽ അധികൃതർ വ്യക്തമാക്കി. സന ജയിൽ ഇക്കാര്യം അറിയിച്ചതായി സ്ഥിരീകരിച്ചുകൊണ്ട് യമനിലെ ഇന്ത്യൻ എംബസിയും അറിയിച്ചു. നേരത്തെ നിമിഷപ്രിയയുടെ മോചനത്തിൽ ഇടപെട്ട് ഹൂതി വിമത ഗ്രൂപ്പ് പ്രതിനിധിയുമായി ഇറാൻ ചർച്ച നടത്തിയതായി വിവരം പുറത്തു വന്നിരുന്നു. എന്നാൽ ഈ ചർച്ച ഫലം കണ്ടോ ഇല്ലയോ എന്ന് വ്യക്തമല്ല. നിമിഷപ്രിയ പ്രതിയായ കുറ്റകൃത്യം നടന്നത് ഹൂതി നിയന്ത്രണത്തിലുള്ള വടക്കൻ യമനിലാണ്. ഇറാനിലെ ഉദ്യോഗസ്ഥർ ഹൂതികളുടെ സഹായത്തോടെ കൊല്ലപ്പെട്ട തലാൽ അബ്ദു മഹ്ദിയുടെ കുടുംബവുമായി ചർച്ച നടത്താൻ ശ്രമിച്ചിരുന്നു. അതിനിടയിലാണ് വധശിക്ഷ നടപ്പിലാക്കാൻ ഉത്തരവായതായെന്നും തീയതി നിശ്ചയിച്ചുവെന്നും അഭിഭാഷക പറഞ്ഞതായി നിമിഷപ്രിയ വെളിപ്പെടുത്തിയെന്ന റിപ്പോർട്ട് വന്നത്. നിമിഷപ്രിയയുടെ ശബ്ദ സന്ദേശം ലഭിച്ചെങ്കിലും റമസാൻ മാസത്തിൽ നടപടിക്ക് സാധ്യതയില്ലെന്ന് മനുഷ്യാവകാശ പ്രവർത്തകൻ സാമുവൽ ജെറോൺ പറഞ്ഞു. യമനിൽ ഇപ്പോൾ കോടതികൾ അവധിയാണെന്നും നിമിഷപ്രിയയുടെ സന്ദേശം ശരിയാണോ എന്ന് ഉറപ്പിക്കാനായിട്ടില്ലെന്നും സാമുവൽ ഒരു മാധ്യമത്തോട് പറഞ്ഞു. വിഷയത്തിൽ അഭിഭാഷകനോട് സംസാരിച്ചു, എന്നാൽ വ്യക്തത കിട്ടിയില്ല. ഈദിനു ശേഷം ഏത് നിമിഷവും വധശിക്ഷ നടപ്പിലാക്കാൻ സാധ്യതയുണ്ടെന്നും അടുത്തയാഴ്ച വളരെ നിർണായകമാണെന്നും അദ്ദേഹം പ്രതികരിച്ചു. നിലവിൽ നിമിഷപ്രിയയുടെ അമ്മ യമനിൽ സാമുവലിന്റെ വീട്ടിലാണ് കഴിയുന്നത്. അരമണിക്കൂർ മുൻപ് ഒരു ഫോൺ കോൾ വന്നു. അതൊരു ലോയർ സ്ത്രീയുടേതാണ്. ജയിൽ ഓഫീസിലേക്ക് വിളിച്ചിട്ട് നിമിഷപ്രിയയുമായി സംസാരിക്കണമെന്ന് പറഞ്ഞു. ചർച്ചയുടെ കാര്യങ്ങളൊക്കെ എന്തായെന്ന് അവർ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഒന്നുമായില്ല, കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോഴാണ് അവർ പറഞ്ഞത് വധശിക്ഷയുടെ ഓർഡർ ഇവിടെ ജയിൽ വരെ എത്തിയിട്ടുണ്ടെന്ന്. ഈദിന്റെ അവധിയൊക്കെ തീരുമ്പോഴേക്ക് എന്താകുമെന്ന് അറിയില്ല. എല്ലാവരും വളരെ വിഷമത്തോടെയാണ് എന്നോട് പെരുമാറുന്നത്. എന്താണ്, എന്തെങ്കിലും അറിഞ്ഞോ? സാമുവൽ സാറിനോട് ഒന്ന് പറഞ്ഞേക്ക് എന്നാണ് ശബ്ദ സന്ദേശത്തിൽ നിമിഷപ്രിയ പറയുന്നത്. നിമിഷപ്രിയയുടെ വധശിക്ഷ Yemen president Rashad al Alimi അംഗീകരിച്ചിട്ടില്ലെന്നായിരുന്നു യമനിലെ ഇന്ത്യൻ എംബസി നേരത്തെ വെളിപ്പെടുത്തിയിരുന്നത്. വിമതരായ ഹൂതികളുടെ നിയന്ത്രണത്തിലാണ് കേസെന്നും എംബസി വ്യക്തമാക്കി. ഇതോടെയാണ് വിമതരുടെ പ്രസിഡന്റും ഹൂതി സുപ്രീം പൊളിറ്റിക്കൽ കൗൺസിൽ നേതാവുമായ മഹ്ദി അൽ മഷാദാണ് വധശിക്ഷ ശരിവച്ചതെന്ന് വ്യക്തമായത്. തൊടുപുഴ സ്വദേശി ടോമി തോമസിന്റെ ഭാര്യയാണ് നിമിഷപ്രിയ. നഴ്സായി ജോലി ചെയ്യുന്നതിനിടെ സ്വന്തമായി ക്ലിനിക്ക് തുടങ്ങാൻ സഹായ വാഗ്ദാനവുമായി വന്ന തലാൽ അബ്ദു മഹദി പാസ്പോർട്ട് പിടിച്ചെടുത്ത് ക്രൂരമായി പീഡിപ്പിച്ചുവെന്നാണ് നിമിഷപ്രിയയുടെ വാദം.
സനായിലെ ജയിലിൽ രണ്ടായിരത്തി പതിനേഴ് മുതൽ നിമിഷപ്രിയ കഴിയുന്നു. പാലക്കാട് ചിറ്റിലശ്ശേരി സ്വദേശിനിയാണ് നിമിഷപ്രിയ. രണ്ടായിരത്തി പതിനഞ്ചിൽ തലാലിന്റെ സ്പോൺസർഷിപ്പിൽ നിമിഷപ്രിയ സനായിൽ ക്ലിനിക് ആരംഭിച്ചിരുന്നു. പിന്നീട് സഹപ്രവർത്തകയുമായി ചേർന്ന് തലാലിനെ വധിച്ചെന്ന കേസിൽ രണ്ടായിരത്തി പതിനേഴ് ജൂലൈയിലാണ് നിമിഷപ്രിയ അറസ്റ്റിലായത്. രണ്ടായിരത്തി ഇരുപതിൽ വിചാരണ കോടതി വധശിക്ഷ വിധിച്ചു. വിധിക്കെതിരായ അപ്പീലുകൾ വിവിധ കോടതികളും തള്ളിയിരുന്നു.